നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഫോബിയെ പറ്റിയാണ്. ഫോബിയ എന്ന് തന്നെ പറയുമ്പോൾ ഒരു സ്പെസിഫിക് ഫിയർ ആണ്. ആൻഡ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡ്രൈവിംഗ് ഫോബിയെ പറ്റിയാണ്. That is specific fear of driving. നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ബാക്കി എല്ലാ കാര്യത്തിനകത്തും ഓക്കെ, പക്ഷേ വണ്ടി എടുക്കാൻ സമയമാകുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് ഇച്ചിരി സ്പീഡ് കൂടുമ്പോഴോ ആ സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്നു, വെപ്രാളം വരുന്നു, പറ്റുന്നില്ല, പേടി വരുന്നു. ചില ചിലർ പറയുന്നുണ്ട് കൈ ഭയങ്കരമായിട്ട് സ്റ്റിഫാവാൻ തുടങ്ങുന്നു, ഒരു സൈഡിലോട്ട് വലിയുന്നത് പോലെ തോന്നുന്നു. ഇങ്ങനത്തെ ഫ്യൂ സിംറ്റംസ് നമ്മൾ കാണും. ആൻഡ് വണ്ടി ആ നമ്മൾ സ്ഥലത്തെത്തിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആ വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെൻഷൻ മൊത്തമായിട്ട് മാറുന്നു. ഇതല്ലാതെ വേറെ ലൈഫിൽ വേറെ ഡിഫിക്കൽട്ടീസ് നമ്മൾ കാണുന്നുമില്ല. ആ സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ഈ ഡൈ ഡ്രൈവിംഗ് ഫോബിയ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഡ്രൈവിംഗ് ഒരു വലിയ ബിഗ് ഇൻഡസ്ട്രിയാണ്. ഒത്തിരി ഫാമിലീസും ഒത്തിരി ആൾക്കാരുടെ വരുമാനം അതിൽ നിന്നാണ് വരുന്നത്. സോ ഇങ്ങനെ സംഭവിക്കുമ്പം അവരുടെ ആ വരുമാനം, ജീവിത വരുമാനം തന്നെ പ്രശ്നത്തിലാവുന്നു. അപ്പോൾ ഇതിന് നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്, കൗൺസിലിംഗ് സൊല്യൂഷൻസ് ഉണ്ട്, ലോ ഡോസ് മെഡിസിൻ സൊല്യൂഷൻസ് ഉണ്ട്. ബട്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, പെട്ടെന്ന് ഇത് സൊല്യൂഷനിലോട്ട് നമ്മൾ എത്തണം. Because ഒത്തിരി ഇത് മുന്നോട്ട് പോയാൽ അത്രയും ഡിഫിക്കൽട്ടാവും ചികിത്സിക്കാൻ.